ഹായ്, ഞാൻ അർഷാന, Heilen Happiness-ലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, അതായത് ചൈൽഡ് അബ്യൂസുകൾ ഒരുപാട് അധികമായിട്ട് കാണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ട്. ചൈൽഡ് അബ്യൂസ് എന്ന് പറയുമ്പോൾ ഫാമിലിയിൽ നിന്നും കുട്ടികൾക്ക് അറിയാത്ത സ്ട്രേഞ്ചേഴ്സിൽ നിന്നൊക്കെ ആയിട്ട് കുട്ടികൾ ഇത്തരം അതിക്രമങ്ങൾക്ക് ഇരയാക്കപ്പെടുന്നുണ്ട്. മുതിർന്ന ഒരാൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങളെക്കാൾ എത്രയോ വലുതാണ് കുട്ടികൾക്ക് നേരെ ഉണ്ടാകുന്ന അബ്യൂസുകൾ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പക്ഷേ കുട്ടികൾ ഇത്തരം അതിക്രമങ്ങൾ ഉണ്ടായാൽ തന്നെ പുറത്ത് പറയാൻ പേടിക്കുന്നുണ്ട്. അഥവാ പാരൻസിനോട് പറഞ്ഞാൽ തന്നെ മിക്കവാറും ഈ പാരൻസിനെ അറിയുന്ന ഒരാളായതുകൊണ്ടോ അല്ലെങ്കിൽ പാരൻസ് പുറത്ത് പറഞ്ഞാലുള്ള ആഫ്റ്റർ എഫക്ട്സ് പേടിച്ചുകൊണ്ടൊക്കെ പാരൻസ് തന്നെ ഇത് മൂടി വെക്കാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ അറിയുന്ന കേസുകളെക്കാളും എത്രയോ അധികമാണ് നമ്മൾ അറിയാത്ത, റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത കേസുകൾ. ഇത്തരം കേസുകൾ പുറത്തേക്ക് വരാത്തത് ഈ അതിക്രമങ്ങൾ കൂടാൻ വളരെയധികമായിട്ട് കാരണമാവുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ ചൈൽഡ് അബ്യൂസ്, എന്തൊക്കെയാണ് ഇതിൻ്റെ കാറ്റഗറിയിൽ വരുന്നത് എന്ന് നോക്കാം. പ്രധാനമായിട്ടും ഫിസിക്കൽ അബ്യൂസ്, അതായത് കുട്ടികൾക്ക് നേരമുള്ള അതിക്രമങ്ങൾ, അതായത് ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങൾ, കുട്ടികളെ അടിക്കുന്നത്, തീപ്പൊള്ളലേൽപ്പിക്കുന്ന അത്തരത്തിലുള്ള ശാരീരിക ഉപദ്രവങ്ങളാണ് ഈ ഫിസിക്കൽ അബ്യൂസ് എന്നുള്ളതിൽ പറയുന്നത്. അത് കൂടുതലായിട്ടും പാരൻസിൻ്റെ അടുത്ത് നിന്ന്, ടീച്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന്, അങ്ങനെ ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സിൻ്റെ അടുത്ത് നിന്നൊക്കെയാണ് കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതകളേറെ. രണ്ടാമത് പറയുന്ന ഒരു കാറ്റഗറിയാണ് സെക്ഷൽ അബ്യൂസ്, ലൈംഗിക അതിക്രമം. ഈ ലൈംഗിക അതിക്രമങ്ങൾ കുട്ടികളിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് മിക്കവാറും കുട്ടികൾ അറിയുന്ന ഒരാളിൽ നിന്നായിരിക്കും കൂടുതലായിട്ടും ഇത് ഏൽക്കുന്നുണ്ടാവുക. അതും ഇവർക്ക് ഇതെന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇതൊരു അബ്യൂസാണ്, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു പ്രായത്തിലായിരിക്കും കൂടുതൽ കുട്ടികളിലും ഇത് സംഭവിക്കുന്നുണ്ടാവുക. പിന്നെ മൂന്നാമത് പറയുന്ന ഒരു കാറ്റഗറിയാണ് ഇമോഷണൽ അബ്യൂസ് എന്ന് പറയുന്നത്. അതായത് കുട്ടികൾക്ക് വേണ്ട പരിഗണന കൊടുക്കാതെയുള്ള ഒരു തരം അതിക്രമം. കുട്ടിക്ക് വേണ്ട ഇമോഷണലായിട്ട് വേണ്ട സപ്പോർട്ടും കാര്യങ്ങളും കൊടുക്കാതെ വളരെ കുട്ടിയെ ഹരാസ് ചെയ്യുന്ന രൂപത്തിലുള്ള വാക്കുകൾ, വർത്തമാനങ്ങളും ഒക്കെ കാണിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യുക എന്നുള്ളതാണ് ഇമോഷണൽ അബ്യൂസ് എന്നതിൽ പറയുന്നത്. നാലാമത് വരുന്നൊരു കാര്യമാണ് നെഗ്ലക്റ്റിംഗ് എന്ന് പറയുന്നത്. അതായത് കുട്ടിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതെയുള്ള അതിക്രമം. കുട്ടിക്ക് വേണ്ട ഭക്ഷണം അല്ലെങ്കിൽ വസ്ത്രം, കറക്റ്റായിട്ടൊരു വീട് അല്ലെങ്കിൽ ഷെൽട്ടർ കൊടുക്കാതിരിക്കുക, മരുന്നുകൾ കൊടുക്കാതിരിക്കുക. വളരെ അസുഖമുള്ള ഒരു കുട്ടിയാണെങ്കിലും അതിന് കറക്റ്റായിട്ടൊരു ഹെൽത്ത് കെയറോ അല്ലെങ്കിൽ മരുന്നുകളോ ശുശ്രൂഷയോ ഒന്നും കൊടുക്കാതെ ഉണ്ടാവുന്ന അതിക്രമങ്ങളാണ് ഈ നെഗ്ലക്റ്റ് എന്ന് പറയുന്നത്. പല രീതിയിലും കുട്ടികൾക്ക് നേരെ ഇത്തരം അതിക്രമങ്ങൾ നടക്കാറുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഇത്തരം കേസുകൾ അല്ലെങ്കിൽ ഇത്തരം അതിക്രമങ്ങൾ കൂടുതലായിട്ട് കുട്ടികൾക്ക് നേരെ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ സാഹചര്യത്തിലാണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ തന്നെ ഈ പാരൻസിന് അല്ലെങ്കിൽ കെയർ ഗിവേഴ്സിന് കുട്ടികളിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതെ സൂക്ഷിക്കാൻ നമുക്ക് ഒരുപാട് പറ്റാറുണ്ട്. പ്രധാനമായിട്ടും വീട്ടിൽ നിന്നുണ്ടാവുന്ന അബ്യൂസുകളിൽ കൂടുതലായിട്ടും ശ്രദ്ധിച്ചു വരുന്ന ഒരു പാറ്റേൺ, ഒന്നെങ്കിൽ പാരൻസ് തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള പാരൻസ് ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാരൻസ് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന, ഒന്നെങ്കിൽ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള പാരൻസ് ആണ്, അല്ലെങ്കിൽ ജോലിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാറി നിന്ന് കുട്ടി റിലേറ്റീവ്സിൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിലൊക്കെ ഇത്തരം അബ്യൂസുകൾ കുട്ടികളിൽ കൂടുതലായിട്ട് കാണാറുണ്ട്. മരണപ്പെട്ടു പോയ പാരൻസുകളാണെന്നുണ്ടെങ്കിലും കുട്ടി ഇതേപോലെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലാണെങ്കിലും ഒക്കെ ഇത്തരം ബുദ്ധിമുട്ടുകൾ കുട്ടികൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. മറ്റൊരു കാര്യമാണ് ഫിനാൻഷ്യൽ സ്ട്രെസ് എന്ന് പറയുന്നത്. പാരൻസ് ഉണ്ട്, പക്ഷേ പെട്ടെന്ന് ജോലി പോയി, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, അവർക്ക് ഭയങ്കരമായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുട്ടികളിൽ വളരെയധികം ബാധിക്കാറുണ്ട്. പിന്നെ ഈ ഫാമിലിയിൽപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ സൈക്കാട്രിക് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മാനസിക വൈകല്യങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അതും കുട്ടികൾക്ക് നേരെ ഇത്തരം അതിക്രമങ്ങൾ കൂടാനുള്ള ഒരു കാരണമാകും. ഇത്തരം വ്യക്തികളുള്ള ഒരു വീട്ടിൽ കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള അബ്യൂസുകൾ ഉണ്ടാവാനുള്ള ചാൻസ് വളരെയധികമായിട്ട് കൂടുതലാണ്. പിന്നെ മറ്റൊരു കാരണമാണ് ഈ സ്റ്റെപ്പ് പാരൻസ് എന്ന് പറയുന്നത്. അതായത് അച്ഛനോ അമ്മയോ രണ്ടാമത് വിവാഹം കഴിച്ച് വരുന്ന രണ്ടാനച്ഛൻ അല്ലെങ്കിൽ രണ്ടാനമ്മ എന്നിവരിൽ നിന്നുണ്ടാകുന്ന അബ്യൂസുകൾ. അവരിൽ നിന്ന് കൂടുതലായിട്ട് സെക്ഷൽ അബ്യൂസുകളും ഫിസിക്കൽ അബ്യൂസുകൾ, ഇമോഷണൽ നെഗ്ലക്റ്റ്, എല്ലാ തരത്തിലുള്ള അബ്യൂസുകളും ഇത്തരത്തിൽ ഉണ്ടാവാനുള്ള ചാൻസുകൾ വളരെയേറെയാണ്. നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കണക്കുകൾ പ്രകാരം കുട്ടികളിൽ ഉണ്ടാവുന്ന ചൈൽഡ് അബ്യൂസുകളിൽ 40% കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ റിലേറ്റീവ്സിൻ്റെ അടുത്തു നിന്നാണ് ഉണ്ടാവുന്നതെന്നാണ്. അതിൽ ശ്രദ്ധിക്കണം, നമ്മൾ ഏറ്റവും ഫാമിലി എന്ന് കരുതുന്ന അല്ലെങ്കിൽ നമ്മൾ വളരെ വിശ്വസിക്കുന്ന ഒരാളടുത്തായിരിക്കാം പാരൻസ് മേ ബി കുട്ടികളെ ഏൽപ്പിച്ചിട്ട് പോകുന്നുണ്ടാവുക. പക്ഷെ അത്തരത്തിലുള്ള ആളുകളിൽ നിന്ന് പോലും കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള അബ്യൂസുകൾ പല രീതിയിലും കുട്ടികൾക്ക് ഉണ്ടാവുന്നുണ്ട്. അത് കുട്ടികൾ പുറത്ത് പറയാൻ പേടിക്കുകയും ആ ആളുടെ അടുത്തുണ്ടാവുന്ന ഭീഷണി അല്ലെങ്കിൽ ഫാമിലിയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, പാരൻസ് എങ്ങനെ റിയാക്ട് ചെയ്യും, ഞാനിത് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ, അല്ലെങ്കിൽ എൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്തായിരിക്കും എന്നുള്ള രീതിക്ക് കുട്ടി പേടിക്കുമ്പോൾ കുട്ടികളിത് പുറത്ത് പറയാൻ ഭയങ്കര പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുറമേ നടക്കുന്ന അബ്യൂസുകളെക്കാളും വീട്ടിൽ നടക്കുന്ന അബ്യൂസുകളായിരിക്കും കുട്ടികൾ പറയാതെ പോകുന്നതും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നതും. അപ്പോൾ പല പാരൻസും അല്ലെങ്കിൽ പല വീട്ടുകാരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ഒരു കുട്ടിക്ക് ഇത് പറയാൻ പേടിയാണ് അല്ലെങ്കിൽ കുട്ടിക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് ഉണ്ടായിക്കഴിഞ്ഞാലും സാധാരണയായിട്ട് കുട്ടികൾ പറയാറില്ല, പക്ഷെ എങ്ങനെയൊക്കെ നമുക്കിത് മനസ്സിലാക്കാം എന്നുള്ളത്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, കുട്ടിയുടെ സ്വഭാവത്തിൽ ഒക്കെ മാറ്റങ്ങൾ വരുന്നതായിട്ട് കാണാറുണ്ട്. കുട്ടിക്ക് ഭയങ്കരമായിട്ട് പേടി അനുഭവപ്പെടുക, എപ്പോഴും ഒരു ക്ഷീണം കാണിക്കുക, എത്ര ഉറങ്ങിയാലും മതിയാവായിക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, ഭക്ഷണം തീരെ കഴിക്കായിക, അല്ലെങ്കിൽ ഓവറായിട്ട് ഭക്ഷണം കഴിക്കുക, എത്ര കഴിച്ചാലും തടിക്ക് പിടിക്കാതെ വരിക, അതേപോലെ ഉറക്കത്തിൽ ഞെട്ടി ഉണരുക, ദുസ്വപ്നങ്ങൾ, നൈറ്റ് മയേഴ്സ് ഒക്കെ ഓവറായിട്ട് കാണുക, ഏതെങ്കിലും സ്ഥലത്ത് പോവാനായിട്ട് ഭയങ്കരമായിട്ട് പേടി കാണിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ആളോട് ഭയങ്കരമായിട്ടുള്ള ഭയം കാണിക്കുക. അതുപോലെ തന്നെ ഫിസിക്കൽ സിംറ്റംസ് കാണിക്കുക, ഈ വയറുവേദന, തലവേദന, ഛർദിൽ പോലെ കുട്ടികൾ ഒരു കാരണവുമില്ലാതെ ഇത്തരം ബുദ്ധിമുട്ടുകൾ പറയും, ഇത്തരം ബുദ്ധിമുട്ടുകൾ കാണിക്കുകയും ചെയ്യുക. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ് കുട്ടിയുടെ മേൽ എന്തെങ്കിലും തരത്തിലുള്ള മുറിവുകൾ, ചതവുകൾ, ഒടിവുകൾ, എന്തെങ്കിലും തരത്തിൽ പൊള്ളലേറ്റ പാടുകൾ, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഫിസിക്കലി കാണുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിൽ മെയിനായിട്ട് പാരൻസിന് അല്ലെങ്കിൽ ഇതറിഞ്ഞാൽ ഒരു പാരൻറ്റിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇത് തടയാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കൽ അത്യാവശ്യമാണ്. പ്രധാനമായിട്ടും നമ്മൾ ഇതിലൊരു അവയർനെസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. എന്തൊക്കെ തരത്തിലാണ് സെക്ഷൽ അബ്യൂസുകൾ അല്ലെങ്കിൽ എന്തൊക്കെ തരത്തിൽ ഫിസിക്കലിയും ഇമോഷണലിയും അബ്യൂസുകൾ കുട്ടികൾക്ക് ഉണ്ടാവാമെന്നും അത് എവിടെ നിന്നൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട് എന്ന് പാരൻസ് മനസ്സിലാക്കൽ അത്യാവശ്യമാണ്. കുട്ടിയായിട്ട് കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, കുട്ടിക്ക് ഉണ്ടാകുന്ന ഓരോ ബുദ്ധിമുട്ടുകളും പറയാനുള്ളൊരു സ്പേസ് പാരൻസ് ഉണ്ടാക്കി കൊടുക്കുക. അത് വീട്ടിൽ നിന്നായാലും പുറത്തുനിന്നായാലും ഒക്കെ ഇത്തരം ബുദ്ധിമുട്ടുകൾ കുട്ടിക്ക് ഉണ്ടാവാറുണ്ട് എന്ന് മനസ്സിലാക്കുക. നമ്മൾ വിശ്വസിക്കുന്ന ചില ആളുകളായിരിക്കാം, നമ്മളോടൊരു പ്രശ്നമില്ലാത്ത ആളുകളായിരിക്കാം മേ ബി നമ്മുടെ കുട്ടീനോട് ഇത്തരം പ്രവൃത്തികൾ കാണിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് ഓവറായിട്ട് ആരെയും ട്രസ്റ്റ് ചെയ്യാതിരിക്കുക, കുട്ടി പറയുന്നതിനെ വിശ്വസിക്കുക എന്നുള്ള. ചിലപ്പോൾ കുട്ടികൾ പറയുന്നത് അത് വെറുതെ അവനെ അറിയാതെ പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ അവൾ ശ്രദ്ധിക്കാതെ പറയുന്നതായിരിക്കും, എന്തോ മണ്ടത്തരം പറയാണ് എന്ന് വിചാരിക്കാതെ കുട്ടി പറയുന്ന അല്ലെങ്കിൽ കുട്ടിയുടെ ക്യൂസും കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ചില വ്യക്തികളെ കാണുമ്പോൾ കുട്ടികൾ ഭയങ്കരമായിട്ട് പേടി അല്ലെങ്കിൽ ആ ആളോട് അറ്റാച്ച്മെൻറ്റ് കാണിക്കാൻ മടി കാണിക്കാറുണ്ട്. പക്ഷേ കൂടുതലായിട്ടും ഇപ്പോൾ ഫാമിലിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാരൻസ് കുട്ടീനെ ഫോഴ്സ് ചെയ്യും, എന്താ കുഴപ്പം, നീ പോവാ, അങ്കിളിൻ്റെ ഒപ്പം പൊയ്ക്കോ, എന്താ പ്രശ്നം, വായോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കുട്ടീനെ ഫോഴ്സ് ചെയ്യാറുണ്ട്. അത്തരത്തിൽ കുട്ടീനെ ഫോഴ്സ് ചെയ്യാതെ കുട്ടികൾ കാണിക്കുന്ന ഇത്തരം സ്വഭാവ മാറ്റങ്ങൾ അല്ലെങ്കിൽ ഇത്തരം പേടികൾ നോട്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക, ഇതെന്താണ് എന്നുള്ളൊരു അവയർനെസ് അല്ലെങ്കിൽ ഒരു സൈക്കോ എഡ്യൂക്കേഷൻ കുട്ടികൾക്ക് കൊടുക്കുക. ഇത്തരത്തിൽ എന്തൊക്കെ സംഭവിക്കാം, ഇങ്ങനെ സംഭവിക്കാനുള്ള ചാൻസുകളുണ്ട്, അങ്ങനെ സംഭവിക്കുന്ന നേരത്ത് എങ്ങനെ പ്രതികരിക്കണം, അതെങ്ങനെ വീട്ടിൽ അറിയിക്കണം എന്നുള്ള കാര്യങ്ങൾ കുട്ടിയെ നേരത്തെ സൈക്കോ എഡ്യൂക്കേറ്റ് ചെയ്യുക, അവെയർ ആക്കുക എന്നുള്ളതാണ്. കുട്ടികൾ എല്ലാം സഹിക്കേണ്ടവരല്ല, നിനക്ക് ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിനക്ക് തീർച്ചയായിട്ടും നമ്മളോട് പറയാം എന്നുള്ള റീഅഷുറൻസും ഇത്തരം പ്രശ്നങ്ങൾ എന്തെങ്കിലും കുട്ടികൾ പറയുകയാണെങ്കിൽ അതിന് വേണ്ട സപ്പോർട്ടും കുട്ടികൾക്ക് കൊടുക്കുക. കുട്ടികൾക്ക് വേണ്ട രീതിക്ക് അത് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു കേസുകൾ നമ്മുടെ ശ്രദ്ധയിൽ പെടുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഈ ഒരു ഇൻസിഡൻറ്റ് വേറൊരു കുട്ടിക്ക് പിന്നെയും റിപ്പീറ്റഡ് ആയിട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉറപ്പായിട്ടും ഇത് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ട്. പിന്നെ പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് പാരൻസ് ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ ദേഷ്യം, നമ്മുടെ അല്ലെങ്കിൽ ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് കുട്ടികളുടെ മേൽ ഏൽക്കാതിരിക്കുക. അതായത് നമ്മൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രെസ് ചെയ്തിരിക്കുന്ന സമയത്ത് നമ്മുടെ ഇമോഷൻസ് കുട്ടിയുടെ മേലല്ല തീർക്കേണ്ടത്. കുട്ടീനെ അടിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ കുട്ടീനെ നെഗ്ലക്റ്റ് ചെയ്തത് കൊണ്ടോ ഇമോഷണലി കുട്ടികളെ തളർത്തിയത് കൊണ്ടോ കാര്യമില്ല. അതുകൊണ്ട് നമ്മുടെ ഇമോഷൻസ് നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. മെയിനായിട്ട് ഇതൊരിക്കലും ആ ഒരു കുട്ടിയുടെയോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കുക. മറ്റാളുകളിൽ നിന്നുണ്ടാകുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കാരണക്കാരൻ നമ്മളല്ല, അത് കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ എന്തെങ്കിലും നോട്ടീസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.